സുഹൃത്തുക്കളെ, നമ്മളിന്ന് കെമിസ്ട്രിയിൽ കുറച്ച് ചോദ്യങ്ങളും ഉത്തരങ്ങളും ചെറിയ കണക്ഷൻസ് വെച്ചിട്ടാണ് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ കുറച്ച് പേര് നമ്മൾ കമൻറ്റ് ബോക്സിൽ ചോദിച്ചിരുന്നു ഈ കോഡ്സ് വെച്ചിട്ട് ഉള്ളത് കൂടുതൽ ചെയ്യുമ്പോൾ. അപ്പോൾ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നി ഒരു പത്തെണ്ണം ഓർത്ത് വയ്ക്കാൻ ബുദ്ധിമുട്ടുള്ള മാറിപ്പോകുന്നു തോന്നുന്ന കുറച്ച് ചോദ്യങ്ങളും ഉത്തരങ്ങളും നമ്മളൊന്ന് കണക്ട് ചെയ്ത് പഠിക്കാൻ പോവാണ്. അപ്പോൾ എല്ലാവരും ക്ലാസ് മുഴുവൻ കാണുക. അതുപോലെ നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. നമുക്ക് ഓരോരോ ചോദ്യങ്ങളും ഉത്തരങ്ങളായിട്ട് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ഏറ്റവും ഭാരം കുറഞ്ഞ ലോഹം ഏതാണ്? ഏറ്റവും ഭാരം കുറഞ്ഞ ലോഹം ഏതാണ്? ഉത്തരം ലിഥിയമാണ്. ലിഥിയം. നമ്മളതിൽ ലിഥിയത്തിന് നമ്മൾ ലിറ്റിൽ കുറച്ച് എന്നുള്ളതുണ്ട്, അതുപോലെ ലൈറ്റ് വെയിറ്റ് എന്നുള്ള രീതിയിൽ നമുക്ക് ചിന്തിക്കാം. രണ്ട് രീതിയിൽ ചിന്തിച്ചാലും ഏറ്റവും ഭാരം കുറഞ്ഞ ലോഹം ലിഥിയം എന്നുള്ളത് കിട്ടും. ലിറ്റിലോ അല്ലെങ്കിൽ ലൈറ്റോ, ഏതെങ്കിലും ലൈറ്റ് വെയിറ്റ് അല്ലെങ്കിൽ ലിറ്റിൽ എന്നുള്ള രീതിയിൽ ആലോചിച്ചാലും നമുക്ക് ഈ ലിഥിയം എന്നുള്ളത് കണക്ട് ചെയ്യാൻ പറ്റും. അടുത്തത്, ഐസോടോപ്പ് കണ്ടെത്തിയ വ്യക്തി ആരാണ്? ഐസോടോപ്പ് കണ്ടെത്തിയ വ്യക്തി ആരാണ്? ഫ്രെഡറിക് സോഡിയാണ്. ഫ്രെഡറിക് സോഡി. നമ്മൾ ഈ മദ്യപിക്കുന്ന സമയങ്ങളിൽ സോഡ ഒഴിച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് ഐസ് ഇട്ടിട്ടാണ് നമ്മൾ സാധാരണ കുടിക്കുന്നത് കാണാറുള്ളത്. അപ്പം ഐസ് ടോപ്പിലിട്ടിട്ട് നമ്മൾ സോഡ ഒഴിക്കുന്നില്ല, ഐസിൻ്റെ ഐസ് ഇടുന്നത് മുകളിലാണല്ലോ. അപ്പോൾ നമ്മൾ സോഡ ഒഴിച്ചിട്ട് ഐസ് പിന്നെ അതിലേക്ക് പെറുക്കിയിട്ടിട്ട് അങ്ങനെയാണല്ലോ കഴിക്കുക. അപ്പോൾ സോഡ ഒഴിക്കുന്നു, മുകളിൽ ഐസ് ഇടുന്നു, ഐസോടോപ്പ്. ആ രീതിയിൽ ഫ്രെഡറിക് സോഡി. അപ്പോൾ സോഡി കിട്ടിയാൽ മതി, ഫ്രെഡറിക് എന്തായാലും നമുക്ക് കിട്ടല്ലോ. മൂന്നാമത്തെ ചോദ്യം, ഏറ്റവും കൂടുതൽ ഐസോടോപ്പുകൾ ഉള്ള മൂലകം ഏത്? ഏറ്റവും കൂടുതൽ ഐസോടോപ്പുകൾ ഉള്ള മൂലകം ഏതാണ്? ടിന്നാണ്, ടിന്ന്. അപ്പോൾ കൂടുതൽ ടിന്നുകൾക്കും മുകളിലായിരിക്കും അതിൻ്റെ ടോപ്പ് ഉണ്ടാവുക. നമ്മൾ ഒരു ടിന്നെടുത്ത് കഴിഞ്ഞാൽ പല ടൈപ്പ് ഉണ്ട്, സൈഡിൽ ഓപ്പൺ ചെയ്യുന്നതുണ്ട്, നേരെ കറക്റ്റ് മുകളിൽ ഓപ്പൺ ചെയ്യുന്ന ടൈപ്പുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഐസോടോപ്പുകളുള്ള മൂലകം ടിന്നാന്ന് ആലോചിക്കാം. ടിന്നിൻ്റെ ടോപ്പിലാണ് അതിൻ്റെ മൂടി ഉണ്ടാവുക എന്നുള്ള രീതിയിൽ ഓർത്ത് വെച്ച് കഴിഞ്ഞാൽ ഐസോടോപ്പ് ഏറ്റവും കൂടുതലുള്ള മൂലകം ടിന്നാണെന്നുള്ളത് ഓർത്ത് വെക്കാൻ പറ്റും. നാലാമത്തെ ചോദ്യം, ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന ഹാലോജൻ ഏതാണ്? ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന ഹാലോജൻ ഏതാണ്? ഫ്ലൂറിനാണ്, ഫ്ലൂറിൻ. അപ്പോൾ നമ്മൾ കൂടുതൽ പേരും നമ്മൾ ഫോണിൽ സംസാരിക്കുമ്പം ഹലോ എന്നാണ് പറയുക. കുറേ ആളുകൾ ഹലോ എന്ന് പറയാതെ നേരെ കാര്യം പറയുന്നവരുണ്ട്. അധിക പേരും ഫോൺ വിളിച്ചു കഴിഞ്ഞാൽ ഹലോ. അപ്പം നമുക്ക് ഫ്ലൂറിൻ എന്നുള്ളതിൽ ഫോൺ എന്നുള്ളൊരു സാധനം അവിടെ ചെറുതായിട്ട് കിട്ടും. അവിടെ നമ്മളെന്ത് ചെയ്യുക, ഹാലജൻ അങ്ങനെ കണക്ട് ചെയ്യുക. ഹലോ എന്ന് കൂടുതൽ പേരും ഫോൺ വിളിക്കുന്ന സമയത്ത് ഹലോ എന്നാണ് പറയുന്നത്. ഹലോ എന്ന് പറയാത്തവരുണ്ട്, ഹലോ എന്ന് പറയുന്നവരുണ്ട്. ഭൂരിപക്ഷം നോക്കുകയാണെങ്കിൽ ഹലോ എന്ന് പറയുന്നതായിരിക്കും. അപ്പോൾ കൂടുതൽ കണ്ടുവരുന്ന ഹാലജൻ എന്ന് ചോദിച്ചാൽ ഫ്ലൂറിൻ എന്നുള്ളത് നമുക്ക് ജസ്റ്റ് അവിടെ കണക്ട് ചെയ്യാം.
അഞ്ചാമത്തെ ചോദ്യം, ദ്രാവകാവസ്ഥയിൽ കാണപ്പെടുന്ന ഹാലജൻ ഏത്? ബ്രോമിനാണ്, ബ്രോമിൻ. അപ്പോൾ ഞാനത് ജസ്റ്റ് ഓർത്ത് വയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇപ്പോൾ ഒരു നമ്മൾ ഫ്രണ്ട്സിനെ ബ്രോ ബ്രോ എന്ന് വിളിക്കും. അപ്പം ഈ നമ്മൾ ഈ ബ്രോനെ എപ്പോഴും കാണുന്നത് വെള്ളമടിച്ച അവസ്ഥയിലാണ്. അവനെപ്പോഴും വെള്ളത്തിലായിരിക്കും, ദ്രാവകാവസ്ഥയിലായിരിക്കും. വെള്ളം അടിക്കുക എന്ന് വെച്ചാൽ ദ്രാവകമാണല്ലോ. അപ്പോൾ ദ്രാവകാവസ്ഥയിൽ കാണപ്പെടുന്നു. ദ്രാവക നമ്മൾ എപ്പോഴും അവനെ ഹലോ എന്ന് വിളിക്കുമ്പോഴേക്ക് ബ്രോ ബ്രോ ഹലോ എന്ന് പറയുമ്പോഴേക്ക് അവനധികം വെള്ളത്തിലായിരിക്കും. ആ രീതിയിൽ ബ്രോ ഹലോ എന്ന് പറയുമ്പോൾ ഓൻ വിളിയൊന്നും കേൾക്കൂല, ദ്രാവകാവസ്ഥയിലായിരിക്കും, വെള്ളത്തിലായിരിക്കും എന്നുള്ള രീതിയിൽ ഓർത്ത് വെക്കുക. അടുത്തത്, സൂപ്പർ കൂൾ ലിക്വിഡ് എന്നറിയപ്പെടുന്നത് ഏതാണ്? ഗ്ലാസ് ആണ്. സൂപ്പർ കൂൾഡ് ലിക്വിഡ് എന്നറിയപ്പെടുന്നത് ഗ്ലാസ് ആണ്. ഇപ്പം നമ്മൾ ഒരു ജസ്റ്റ് കൂൾ ബാറിൽ കയറിയിട്ട് നമ്മൾ ഗ്ലാസ്സിൽ നല്ല തണുത്ത ജ്യൂസ് കുടിക്കുന്ന ആലോചിക്കുക. സൂപ്പർ കൂളായിട്ടുള്ള ലിക്വിഡാണ് ഈ ജ്യൂസ് നമ്മൾ കുടിക്കുന്ന ആലോചിക്കുക. അപ്പം നല്ല ജ്യൂസ് എന്ന് വെച്ചാൽ നല്ല കൂളായിരിക്കും, നല്ല സൂപ്പറായിരിക്കും, സൂപ്പറായിട്ടുള്ള കൂളായിട്ടുള്ള ലിക്വിഡായിരിക്കും. അത് നമ്മൾ ഗ്ലാസ്സിലായിരിക്കും കുടിക്കുക എന്നുള്ള രീതിയിൽ ഓർത്ത് കഴിഞ്ഞാൽ സൂപ്പർ കൂൾഡ് ലിക്വിഡ് എന്നറിയപ്പെടുന്ന ഗ്ലാസ് ആണെന്നുള്ളത് നമുക്ക് ഈസിയായിട്ട് ഓർക്കാം. അടുത്തത്, പൊട്ടാസ്യം പെർമാംഗനേറ്റ് ചൂടാക്കുമ്പോൾ ഉണ്ടാകുന്ന വാതകം ഏതാണ്? ഓക്സിജനാണ്. പൊട്ടാസ്യം പെർമാംഗനേറ്റ് ചൂടാക്കുമ്പോൾ കിട്ടുന്ന വാതകം ഓക്സിജനാണ്. നമ്മൾ ജസ്റ്റ് ഓർക്കാൻ വേണ്ടി പറയാണ്, നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ഒരു പൊട്ടനെ പിടിച്ച് കഴിഞ്ഞിട്ട് പെർമനൻ്റ് ആക്കി കഴിഞ്ഞാൽ ഫുൾ ഓസി അടിച്ചുകൊണ്ടിരിക്കും, നേരെ വണ്ണം പണിയെടുക്കൂല. അവർ അവരുടെ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് ജോലി എടുക്കാതെ ഓസ് അടിച്ചിങ്ങനെ ജീവിക്കുന്നുള്ള രീതിയിൽ ഓർക്കുക. പൊട്ടാസ്യം പെർമാംഗനേറ്റ് എന്നുള്ളത് പൊട്ടാസ്യം എന്നുള്ളൊരു പൊട്ടൻ എന്നുള്ള ആലോചിക്കുക. അതുപോലെ പെർമാംഗനേറ്റ് എന്നുള്ളത് പെർമനൻ്റ് ആക്കാൻ ആലോചിക്കുക. നമ്മൾ എവിടെ എവിടെയെങ്കിലും പിടിച്ചൊരു പൊട്ടനെ പിടിച്ച് പെർമനൻ്റ് ആക്കി കഴിഞ്ഞാൽ പുള്ളി അവിടെ ഫുൾ ഓസി ആയിരിക്കും. ആ രീതിയിൽ ഓർത്ത് കഴിഞ്ഞാൽ പൊട്ടാസ്യം പെർമാംഗനേറ്റ് ചൂടാക്കുമ്പോൾ കിട്ടുന്ന വാതകം ഓക്സിജൻ എന്നുള്ളത് നമുക്ക് നോക്കാം. അടുത്തത് എട്ടാമത്തെ ചോദ്യം, ആറ്റോമിക ക്ലോക്കുകളിൽ ഉപയോഗിക്കുന്ന മൂലകം ഏതാണ്? സി സി എം ആണ്. സി സി എം ആറ്റോമിക ക്ലോക്കുകളിൽ ഉപയോഗിക്കുന്ന മൂലകം സി സി എം ആണ്. നമ്മൾ ഈ സാധനങ്ങൾ സി സി അടവിന് വാങ്ങും, വണ്ടിക്ക് സി സി അടയ്ക്കലുണ്ട്. അപ്പം നമ്മൾ അത് ബാങ്കിൽ ക്രെഡിറ്റ് ആവാൻ സമയം നോക്കും, അപ്പോൾ ക്ലോക്ക് നോക്കും. ആ പത്ത് മണിക്ക് മുമ്പ് പൈസ അയച്ചില്ലെങ്കിൽ ഫൈൻ പിടിക്കും. ആ രീതി സി സി അടയ്ക്കണം, പത്ത് മണിക്ക് മുമ്പ് സി സി അടച്ചില്ലെങ്കിൽ ഫൈനാണ്. അപ്പം അതൊരു ആറ്റം ബോംബ് വീഴുന്നതിന് തുല്യ എന്നുള്ള രീതിയിൽ ആലോചിക്കുക. കയ്യിൽ നിന്ന് കൂടുതൽ പൈസ പോകുന്ന കേസാണല്ലോ. അപ്പോൾ ആറ്റോമിക് ക്ലോക്കുകളിൽ ഉപയോഗിക്കുന്നത് സി സി എം ആണ്. സി സി അടയ്ക്കുമ്പോൾ നമ്മൾ ക്ലോക്ക് നോക്കും. ആ പത്ത് മണിക്ക് മുമ്പ് പൈസ ക്രെഡിറ്റ് ആയില്ലെങ്കിൽ നമുക്ക് കൂടുതൽ ഫൈൻ അടയ്ക്കേണ്ടി വരുന്നുള്ള രീതിയിൽ ഓർക്കുകയാണെങ്കിൽ ആറ്റോമിക് ക്ലോക്കിൽ ഉപയോഗിക്കുന്ന മൂലകം സി സി എം ആലോചിക്കാം. ഒമ്പതാമത്തെ ചോദ്യം, മാർഷ് ഗ്യാസ് എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന വാതകം ഏതാണ്? മാർഷ് ഗ്യാസ് എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന വാതകമാണ് മീഥെയ്ൻ. മീഥെയ്ൻ അത് ഞാൻ ജസ്റ്റ് ഓർക്കാൻ വേണ്ടിയിട്ട് മാർഷ് എന്നുള്ള മാർക്ക് എന്നാലോചിക്കുക. അപ്പം ഞാൻ പരീക്ഷയ്ക്ക് എൻ്റെ ഫ്രണ്ടിന് എന്നെക്കാളും മീതെ മാർക്കുണ്ടെങ്കിൽ, എൻ്റെ കൂടെ ഇരിക്കുന്നവന് എന്നെക്കാളും മീതെ മാർക്കുണ്ടെങ്കിൽ എൻ്റെ ഗ്യാസ് പോവും. കാരണം വീട്ടുകാർ എടുത്തിട്ട് കുടയും, നമ്മൾ കമ്പയർ ചെയ്യും, എന്നെക്കാളും കൂടുതൽ മാർക്ക് ഓനുണ്ടല്ലോ, എന്താ അങ്ങനെ എന്നൊക്കെയുള്ള രീതി ചോദിക്കും. അപ്പോൾ നമ്മളെക്കാളും മീതെ മാർക്കുണ്ടെങ്കിൽ നമ്മളെ ഗ്യാസ് പോകും, വീട്ടിൽ നിന്ന് നല്ലോണം കിട്ടും എന്നുള്ള രീതിയിൽ നമ്മൾ ഓർക്കുക. പത്താമത്തെ ചോദ്യം, സാധാരണ ഊഷ്മാവിൽ ദ്രാവകാവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്ന ഏക അലോഹം ഏതാണ്? ബ്രോമിൻ. സാധാരണ ഊഷ്മാവിൽ ദ്രാവകാവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്ന ഏക അലോഹം ബ്രോമിൻ. നേരത്തെ നമ്മൾ പറഞ്ഞതേ കാര്യം വെച്ച് തന്നെ കണക്ട് ചെയ്യാം. നമ്മൾ സാധാരണ ഊഷ്മാവ് പറഞ്ഞാൽ നമ്മൾ അന്തരീക്ഷത്തിൽ നമ്മൾ നടക്കുന്നൊരു സാധാരണ ഊഷ്മാവ്, അവിടെ നമ്മളെ ബ്രോ നമ്മളെ ചങ്കെപ്പോഴും ദ്രാവകാവസ്ഥയിലായിരിക്കും കാണുന്നത്. അപ്പോൾ ഓനും വലിയ അലോഹ്യമായിരിക്കും, വലിയ ലോഹ്യമൊന്നും ഉണ്ടാവില്ല. ഇപ്പം ഇവൻ ദ്രാവകാവസ്ഥയിൽ വെള്ളമടിച്ച് കിടക്കുകയാണെങ്കിൽ ബോധമുള്ള സമയത്ത് കാണുന്ന ലോഹ്യമൊന്നും ഉണ്ടാവില്ല, അന്നേരം അലോഹ്യമായിരിക്കും. അലോഹം എന്നുള്ള അവിടെ കണക്ട് ചെയ്യുക, ബ്രോമിൻ എന്നുള്ളത് ബ്രോ വെക്കുക, ദ്രാവകാവസ്ഥ എന്നുള്ളത് ജസ്റ്റ് മദ്യപിച്ച് കിടക്കുക എന്നുള്ള രീതിയിൽ ആലോചിക്കുക. നമ്മൾ ഡെയിലി ലൈഫിൽ കാണുന്ന കാര്യങ്ങൾ വെച്ച് കണക്ട് ചെയ്തതാണ്. അപ്പോൾ നമ്മൾ പത്ത് ചോദ്യങ്ങളാണ് ഈ രീതിയിൽ കണക്ട് ചെയ്തത്. വലിയ നിലവാരമുള്ള കോഡൊന്നും ആയിരിക്കില്ല, നമ്മൾ ജസ്റ്റ് ഓർത്ത് വെക്കാൻ വേണ്ടി നമ്മൾ ഡെയിലി ലൈഫിൽ കാണുന്ന സംഭവമാണ്. അതുപോലെ കെമിസ്ട്രി എന്നെ സംബന്ധിച്ച് നല്ല ടഫാണ്. അപ്പോൾ എനിക്ക് ഇങ്ങനെയൊക്കെ ആണ് ഞാൻ ഓർത്ത് വെക്കാറ്. എനിക്ക് കാര്യം മനസ്സിലാക്കി പഠിച്ചു കഴിഞ്ഞാലും മറന്നു പോകുന്ന കാര്യങ്ങളുണ്ട്. നമ്മൾ സംഗതി കണ്ടൻറ്റ് മനസ്സിലാക്കി പഠിച്ചു കഴിഞ്ഞാലും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു പോകുന്നുണ്ട്. അപ്പം അതൊക്കെ ഈ രീതിയിലൊക്കെ ജസ്റ്റ് കണക്ട് ചെയ്ത് വെക്കാനാണ്. വലിയ സ്റ്റാൻഡേർഡുള്ള കോഡായിരിക്കില്ല. അപ്പോൾ ആ രീതിയിൽ ഒന്ന് എല്ലാവരും മനസ്സിലാക്കിയെടുക്കുക. ഓക്കെ, കോഡ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.